മലങ്കര സുറിയാനി കത്തോലിക്ക സഭ വചനവർഷം ആചരിക്കുന്നതിന്റെ ഭാഗമായി തിരുവല്ല അതിരൂപത മലങ്കര കാത്തലിക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കുമളി മേഖലയിൽ വചനയാത്ര നടത്തി. 2030-ൽ പുനരൈക്യ വാർഷിക ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായാണ് സഭ വചനവർഷം ആചരിക്കുന്നത്.
സമസ്തവും അവനിലൂടെ ഉണ്ടായതൊന്നും അവനെ കൂടാതെ.
കുമളി മേഖലയിൽ നടന്ന യാത്ര കല്ലാർ സെന്റ് തോമസ് ദേവാലയത്തിൽ MC അതിരൂപത വൈദിക ഉപദേഷ്ടാവ് ഫാദർ മത്തായി മണ്ണൂർ വടക്കേതിൽ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ബാലഗ്രാം, രാമക്കൽമേട്, കൂട്ടാർ, മന്തിപ്പാറ, ചേറ്റുകുഴി, വണ്ടൻമേട്, രാജാക്കണ്ടം, നെറ്റിത്തൊഴു, അണക്കര, ചക്കുപള്ളം, ആനവിലാസം, മുരിക്കുടി എന്നീ ഇടവകളിൽ സ്വീകരണം നൽകി. വചനയാത്ര കുമളി സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ സമാപിച്ചു. അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ വർഗീസ് വരദൂർ സമാപന സന്ദേശം നൽകി.
ഈ ദൈവവചനത്തോട് അല്പം കൂടെ ചേർന്ന് നിൽക്കുവാനുള്ളതായ കൃപയ്ക്കും അനുഗ്രഹത്തിനു വേണ്ടി പ്രത്യേകിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാനൊരു നാളിൽ പറഞ്ഞതുപോലെ യൂട്യൂബിലെ ബഹുമാനപ്പെട്ട ഡൊമിനിക് അച്ഛന്റെ വലിയൊരു സാക്ഷ്യം കിടപ്പുണ്ട്. അച്ഛന് ബ്രെയിൻ ട്യൂമറായിരുന്ന സന്ദർഭങ്ങളിൽ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ വായിച്ച് ആ ദൈവവചനത്തെ അല്പം കൂടെ മനനം ചെയ്യുവാൻ സാധ്യമായത് വഴിയായി അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, വചനമാണ് എന്റെ ജീവിതത്തെ അല്പം കൂടെ ബലപ്പെടുത്തിയത്, എനിക്ക് രോഗസൗഖ്യം നൽകുന്നത് എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തിയ ഒരു മേഖല ഈ യൂട്യൂബിൽ ഞാനത് അനേക പ്രാവശ്യങ്ങൾ വായിച്ചതാണ്. അത്രമാത്രം ബലമുണ്ട്. ഒരു
വിവിധ കേന്ദ്രങ്ങളിൽ ഭാരവാഹികളായ ഫാദർ ബെഞ്ചമിൻ വാഴയിൽ, ജസ്റ്റിൻ ജോൺ, ജോമോൻ താന്നിക്കൽ, ഷാജി ചാണ്ടി, സജി ജോൺ, ജോജി വെള്ളിൽ, റോമി വെള്ളാമേൽ, റോബിൻ മാത്യു, റോയി മധുരത്തിൽ, മോൻസി ബേബി, സിസ്റ്റർ പ്രേഷിത, അനിൽ വലിയപറമ്പിൽ, ജോബി പുലാനിമണ്ണിൽ, ആൻസി ബിജു, ലാലി ആനി എന്നിവർ സംസാരിച്ചു. Idukki vision, Kumily.